Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
തൃത്താല പ്രീമിയർ ലീഗ് സീസൺ2 ക്രിക്കറ്റ് മത്സരം ജനുവരി 25, 26 തീയതികളിൽ നടക്കും. ഇതിന്റെ ലോഗോ പുറത്തിറക്കി.
ജനുവരി 25, 26 തീയതികളിലാണ് തൃത്താല പ്രീമിയർ ലീഗ് സീസൺ2 ക്രിക്കറ്റ് ലീഗ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായുള്ള ലോഗോ പ്രകാശനം നടന്നു. മുടവന്നൂർ IES school ഗ്രൗണ്ടിൽ വെച്ചാണ് ടൂർണമെന്റ് നടത്തുന്നത്. ലോഗോ പ്രകാശന ചടങ്ങിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എസ് സുരേഷ്, വിമുക്തി കോർഡിനേറ്റർ വി.പി. മഹേഷ്, ജയരാജൻ, അഹമ്മദ് സുധീർ, നിഖിൽ, അനീഷ്, ആരതി, അനുരാജ്, തൃത്താല പ്രീമിയർ ലീഗ് ഭാരവാഹികളായ രാകേഷ്, അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു. തൃത്താല പഞ്ചായത്തിലെ വിവിധ ക്രിക്കറ്റ് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തൃത്താല എക്സൈസ് റേഞ്ച് വിമുക്തി വിഷന്റെ സഹകരണത്തോടുകൂടി ക്രിക്കറ്റ് മത്സരം ഒരുക്കുന്നത്. വേണ്ട ലഹരിയുടെ ഹരം, വേണം ക്രിക്കറ്റ് എന്ന ഹരം എന്ന ആരോഗ്യപരമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ടൂർണമെന്റ് നടത്തുന്നത്. പഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. യുവാക്കളെ കായിക ലഹരിയിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തൃത്താല പ്രീമിയർ ലീഗ് സീസൺ2 സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.